നമസ്കാരം. രാജ്യത്തെ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരുള്ള സംസ്ഥാനമാണ് കേരളം. ജീവിത രീതിയിലും സാമൂഹിക ചുറ്റുപാടിലും വസ്ത്രധാരണത്തിലുമൊക്കെ ആ ഒരു മാറ്റം നമുക്ക് കാണാനും സാധിക്കും. എന്നാൽ സമൂഹത്തിന്റെ ഏറ്റവും വലിയ വിപത്തായ അന്ധവിശ്വാസം തുടച്ചു മാറ്റാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത് വളരെ ഗൗരവത്തോടെ കാണേണ്ട കാര്യമാണ്. അന്ധവിശ്വാസത്തിന്റെ പേരിൽ ജീവൻ നഷ്ടമായ ഒരാളോ രണ്ടാളോ മൂന്നാളോ അല്ല കേരളത്തിലുള്ളത്. കേരളത്തെ ഞെട്ടിച്ച അന്ധവിശ്വാസത്തിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആ കഥയാണ് ഇനി നിങ്ങളുടെ കാതോരം. 1981 ഡിസംബർ 7-നായിരുന്നു കേരളത്തെ നടുക്കിയ സോഫിയ കൊലപാതകം നടന്നത്. മധുര 17-ലാണ് ഇടുക്കി പനംകൂട്ടിയിൽ സോഫിയ കൊല്ലപ്പെട്ടത്. ഈറ്റവെട്ടി കുട്ടയും മറ്റും നെയ്ത് ജീവിക്കുന്ന മോഹനനുമായുള്ള പ്രണയമാണ് എല്ലാത്തിനും പിന്നിൽ. ഇയാളെ ആദ്യ ഭാര്യ ഉപേക്ഷിച്ചു പോയതാണ്. സോഫിയയ്ക്കൊപ്പം ഇയാൾ താമസമാക്കി. narabali നടത്തിയാൽ കോടിക്കണക്കിന് രൂപയുടെ നിധി കിട്ടുമെന്ന് മോഹനനെ ഒരു മന്ത്രവാദി വിശ്വസിപ്പിച്ചു. തുടർന്ന് ഇയാൾ പിതാവ് കറുപ്പൻ, അമ്മ രാധ, മോഹനന്റെ സഹോദരന്മാരായ ഉണ്ണി, ബാബു, മന്ത്രവാദി കാലടി മണിക്കമംഗലം ഭാസ്കരൻ എന്നിവർ ചേർന്ന് സോഫിയയെ ബലി കൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സോഫിയയെ അർദ്ധനഗ്നയായി ബെഞ്ചിൽ കെട്ടിയിട്ടു. മോഹനന്റെ അനുജൻ മൂർച്ചയുള്ള ശൂലം കൊണ്ട് കുത്തി കൊല്ലുകയായിരുന്നു. തുടർന്ന് മുറിയിൽ കുഴിച്ചിട്ടു. പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചിരുന്നു. കേരളത്തിലെ തന്നെ ആദ്യ നരബലിയായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഇടുക്കിയിൽ തന്നെയായിരുന്നു അടുത്ത നരബലിയും നടന്നത്. 1983 ജൂൺ 29-നായിരുന്നു സംഭവം. പിതാവും സഹോദരിയും അടക്കമുള്ളവർ ചേർന്നായിരുന്നു കൃത്യം നടത്തിയത്. സഹോദരിയുടെ പ്രേതബാധ അകറ്റാനായിട്ടാണ് എന്നും അതല്ല നിധിക്ക് വേണ്ടിയാണ് കൃത്യം നടത്തിയത് എന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട്. പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചിരുന്നു. അടുത്തത് 1995 രാമക്കൽമേട് നരബലിയാണ്. സ്കൂൾ വിദ്യാർത്ഥിനിയാണ് നരബലിക്കിരയായത്. പിതാവും രണ്ടാനമ്മയും കുട്ടിയെ മന്ത്രവാദികൾക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. കുട്ടിയുടെ ശരീരം മുഴുവൻ ചൂരൽ കൊണ്ടും കല്ലുകൊണ്ടും ക്രൂരമായ മർദ്ദനമേറ്റിരുന്നു. അടുത്തത് മന്ത്രവാദം ചോദ്യം ചെയ്തതിനെ തുടർന്ന് പൂവാറിൽ ക്രിസ്തുദാസ്, ആന്റണി എന്നിവരെ കുത്തി കൊലപ്പെടുത്തിയതാണ്. ക്രിസ്തുദാസിന്റെ ബന്ധുവായ സ്ത്രീ ജീവനൊടുക്കിയത് ദുർമന്ത്രവാദത്തെ തുടർന്നാണ് എന്നറിഞ്ഞ് ചോദ്യം ചെയ്യാനെത്തിയതായിരുന്നു ഇരുവരും. 6 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ ഈ ഒരു കേസിൽ ലഭിച്ചിരുന്നു. അതേസമയം 2018 ഓഗസ്റ്റ് 3-നാണ് ഇടുക്കി കമ്പകത്താനത്ത് നാലംഗ കുടുംബത്തിന്റെ മരണം സംഭവിച്ചത്. കാനാട്ട് വീട്ടിൽ കൃഷ്ണൻ, ഭാര്യ സുശീല, മക്കളായ അർജുൻ, ആർഷ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. തലയ്ക്കടിയേറ്റും കുത്തിയുമായിരുന്നു കൊലപ്പെടുത്തിയത്. മോഷണ ശ്രമത്തിനിടെയായിട്ടുള്ള കൊലപാതകമാണ് എന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ആഭിചാര ക്രിയകളുടെ ഭാഗമായിട്ടാണ് കൊലപാതകങ്ങളെന്ന് കണ്ടെത്തിയത്.
കേസിൽ കൃഷ്ണന്റെ സഹായി പിടിയിലായിരുന്നു. കൃഷ്ണൻ 300 മൂർത്തികളുടെ ശക്തിയുണ്ട് എന്ന് വിശ്വസിച്ച് അത് അപഹരിക്കാൻ വേണ്ടിയായിരുന്നു കൊലപാതകങ്ങൾ നടത്തിയത്. അടുത്തത് തുഷാരയുടെ കൊലപാതകമാണ്. 2019 മാർച്ചിലായിരുന്നു അരുംകൊല നടന്നത്. മന്ത്രവാദിയുടെ നിർദ്ദേശമനുസരിച്ച് കരുനാഗപ്പള്ളി സ്വദേശി തുഷാരയെ ഭർത്താവും ഭർത്തൃമാതാവും പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വിവാഹ സമയത്ത് യുവതി പൂർണ്ണ ആരോഗ്യവതിയായിരുന്നു. എന്നാൽ 20 കിലോ മാത്രമായിരുന്നു തൂക്കം. യുവതിയുടെ ശരീരത്തിൽ ബാധ കൂടിയെന്നും ഇതൊഴിപ്പിക്കണമെന്നും പറഞ്ഞായിരുന്നു പീഡനം. പഞ്ചസാര വെള്ളവും കുതിർത്ത അരിയും മാത്രമായിരുന്നു തുഷാരിക്ക് നൽകിയിരുന്നത്. അടുത്തത് കുറച്ച് വ്യത്യസ്തമാണ്. ഇത് നരബലിയാണ് എന്ന് പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും അന്ധവിശ്വാസം മുതലെടുത്താണ് ഇരകളുടെ കുടുംബവുമായി പ്രതി നിതീഷ് സൗഹൃദത്തിലായത്. നെല്ലിപ്പള്ളിയിൽ വിജയൻ, അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയായിട്ടുള്ള നവജാത ശിശുവുമാണ് കൊല്ലപ്പെട്ടത്. ക്ഷീരകർഷകനായ വിജയനും കട്ടപ്പനയിൽ അപ്പമുണ്ടാക്കി വിൽക്കുന്ന കടയിൽ ജോലിക്ക് പോകുന്ന സുമിയും രണ്ട് മക്കളും അടങ്ങുന്നതായിരുന്നു കുടുംബം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാമ്പത്തിക ചുറ്റുപാട്. വിജയന്റെ മക്കൾക്ക് കൈക്ക് വിറയലുണ്ട്. യുവതിക്ക് പ്രത്യേക കഴിവുണ്ട് എന്നും മറ്റുള്ളവരുമായി ഇടപഴകിയാൽ ശക്തി ക്ഷയിച്ചു പോകുമെന്നും പ്രതി നിതീഷ് കുടുംബത്തെ വിശ്വസിപ്പിച്ചു. തൊട്ടടുത്ത ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു ഇയാൾ. അതിനാൽ തന്നെ കുടുംബം ഇയാളെ പെട്ടെന്ന് വിശ്വസിക്കുകയും ബന്ധുക്കളെ അകറ്റുകയും ചെയ്തു. നിതീഷിൽ നിന്നും പെൺകുട്ടി ഗർഭിണിയായതും കുഞ്ഞ് ജനിച്ചതുമൊന്നും നാട്ടുകാർ പോലും അറിഞ്ഞില്ല. പിറന്ന് നാലാം ദിനം അതിനെ കൊലപ്പെടുത്തി. തുടർന്ന് വൻ തുകയ്ക്ക് വീടും സ്ഥലവും വിറ്റ് കുടുംബം നാടുവിട്ടു. പല സ്ഥലങ്ങളിലെ വാടക വീടുകളിൽ താമസിച്ചു. ഇതിനിടയിൽ നിതീഷ് വിജയനെ കൊലപ്പെടുത്തി. പ്രതിയെ സഹായിച്ചതാകട്ടെ വിജയന്റെ മകൻ വിഷ്ണുവും. തുടർന്ന് മൃതദേഹം മുറിയിൽ കുഴിച്ചുമൂടി. മൂന്നായി മടക്കി പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് കാർഡ്ബോർഡ് പെട്ടിയിലാക്കി കുഴിയിലിരുത്തിയ നിലയിലായിരുന്നു മൃതദേഹം. ആഭിചാര ക്രിയകൾ നടന്നതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും ഇതിനെ സാധൂകരിക്കുന്നതാണ് വീട്ടിലെ സാഹചര്യങ്ങൾ. മലയാളികൾ എത്രയൊക്കെ വിദ്യാസമ്പന്നരാണ് എന്ന് പറയുമ്പോഴും ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളിൽ ഏറ്റവും കൂടുതൽ കുടുങ്ങുന്നത് മലയാളികളാണ് എന്നോർക്കണം. ഇതോടുകൂടി ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത അധ്യായത്തിൽ കൂടുതൽ കഥകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.